ലോകം കണ്ട സ്വേച്ഛാധിപതി, കൊടും ക്രൂരൻ, നാസിസത്തിന്റെ ഉപജ്ഞാതാവ്, ഫ്യൂറർ എന്ന് സ്വയം വിശേഷിപ്പിച്ച ആൾ, ഇങ്ങനെയൊക്കെയാണ് ഹിറ്റ്ലറിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഓർമ്മയിൽ ആദ്യം എത്തുന്നത്. പക്ഷേ പള്ളിക്കൊയറിൽ ഒരു നല്ല ഗായകനായിരുന്ന ഹിറ്റ്ലറിനെ നിങ്ങൾക്കറിയാമോ? ഒരു മികച്ച ചിത്രകാരനാകണം എന്ന ആശയം പേര് നടന്ന കലാകാരനായ ഹിറ്റ്ലറിനെ നിങ്ങൾക്കറിയുമോ? എന്നാൽ അങ്ങനെയും കൂടിയായിരുന്നു ഒരു കാലത്ത് ഹിറ്റ്ലർ. ആ നിഷ്കളങ്കനായ പയ്യനിൽ നിന്നും നാസി പാർട്ടിയുടെ തലപ്പത്തെത്തി അട്ടിമറിയിലൂടെ ഭരണം പിടിച്ചെടുത്ത് അതിഭീകരമായ സ്വേച്ഛാധിപത്യമൊക്കെ കാഴ്ചവെച്ച് പിന്നീട് 1945-ൽ സഖ്യകക്ഷികളുടെ ആക്രമണത്തിൽ ഗത്യന്തരമില്ലാതെ ആത്മഹത്യ ചെയ്യേണ്ടി വന്ന അഡോൾഫ് ഹിറ്റ്ലറിന്റെ പടിപടിയായുള്ള പരിണാമം. ഹിറ്റ്ലറിന്റെ പൈതൃകം അന്വേഷിച്ചു പോയാൽ പിതാവ് അലോയിസ് ഹിറ്റ്ലർ മരിയ ഷിക്കിൽ ഗ്രൂബർ എന്ന ഒരു സ്ത്രീയുടെ അവിഹിത സന്തതിയായിരുന്നു എന്ന് കാണാം. അലോയിസ് ഹിറ്റ്ലറുടെ ജ്ഞാനസ്നാന രേഖകൾ പരിശോധിച്ചിട്ട് ഒരു പുരോഹിതനാണ് അദ്ദേഹത്തിന്റെ പിതാവ് ജോർജ് ജോഹാൻ ഹിറ്റ്ലർ എന്ന ഒരാളാണ് എന്ന് വെളിപ്പെടുത്തുന്നത്. അങ്ങനെ അലോയിസ് ഹിറ്റ്ലറും ഹിറ്റ്ലർ എന്ന കുടുംബ പേരിനാൽ വിളിക്കപ്പെടുവാനായിട്ട് തുടങ്ങി. ഹിറ്റ്ലർ എന്നാൽ കുടിലിൽ താമസിക്കുന്നവൻ എന്നാണ് അർത്ഥം. ഈ അലോയിസ് ഹിറ്റ്ലറിന്റെ മൂന്നാം ഭാര്യയായിരുന്ന ക്ലാര പോൺസിൽ ജനിച്ച 6 മക്കളിൽ നാലാമനാണ് നമ്മുടെ അഡോൾഫ് ഹിറ്റ്ലർ. ജർമ്മൻ സാമ്രാജ്യത്തിന്റെ അതിർത്തി പട്ടണമായ ഓസ്ട്രിയ ഹംഗറി, അതായത് ഇന്നത്തെ ഓസ്ട്രിയയിൽ 1889 ഏപ്രിൽ 20-നാണ് ഹിറ്റ്ലർ ജനിക്കുന്നത്. ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥനായിരുന്ന അലോയിസിന് അടിക്കടി സ്ഥാനമാറ്റങ്ങൾ ഉണ്ടാകാറുണ്ടായിരുന്നു. അതനുസരിച്ച് കുടുംബത്തെ പലയിടത്തും പറിച്ചു നടേണ്ടി വരുന്നു. അങ്ങനെ സ്ഥലം മാറ്റം ലഭിച്ച് പാസോവിൽ താമസിക്കുന്ന സമയത്ത് ചെറുപ്രായത്തിൽ തന്നെ അഡോൾഫിന് ലോവർ ബവേറിയൻ ഭാഷ സ്വായത്തമാക്കാൻ കഴിഞ്ഞു. അവരുടെ പരമ്പരാഗത ഭാഷ ഓസ്ട്രിയൻ ജർമ്മൻ ഭാഷയായിരുന്നു. ഈ ലോവർ ബവേറിയൻ ഭാഷ പിൽക്കാലത്ത് രാഷ്ട്രീയ ജീവിതത്തിൽ ഹിറ്റ്ലർ നടത്തിയ തീപ്പൊരി പ്രസംഗങ്ങൾക്കെല്ലാം ജനമനസ്സുകളിൽ ഇടം നേടുവാനായിട്ട് ഒരുപാട് സഹായിച്ചു. പിതാവിന്റെ അടിക്കടിയുള്ള സ്ഥലം മാറ്റം അവസാനിക്കുന്നത് ഹാഫെൽഡിൽ സർവീസിലിരിക്കുമ്പോൾ അദ്ദേഹം വിരമിക്കുമ്പോൾ മാത്രമാണ്. സർവീസിൽ നിന്നും വിരമിച്ച ശേഷം അലോയ്സ് തേനീച്ച വളർത്തലും മറ്റു ചില കൃഷിക്കാര്യങ്ങളുമൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകുന്നു. തന്റെ മകനെ തന്നെപ്പോലെ തന്നെ ഒരു കസ്റ്റംസ് ഓഫീസർ ആക്കണമെന്നായിരുന്നു അലോയിസിന്റെയും ആഗ്രഹം. അതനുസരിച്ച് അഡോൾഫിനെ അയാൾ ഫിഷ്ഹാമിലെ വോൾക്സ് സ്കൂളിൽ ചേർക്കുകയും ചെയ്തു. പക്ഷേ ആ സ്കൂളിലെ കർശനമായ അച്ചടക്ക നടപടികളൊന്നും ഹിറ്റ്ലറിന് ഒട്ടും സഹിക്കാൻ കഴിയുന്നതായിരുന്നില്ല. സ്കൂൾ നിയമങ്ങൾക്കൊക്കെ എതിരെ പ്രതികരിച്ചിട്ട് വീട്ടിലെത്തുമ്പോൾ മര്യാദ പഠിപ്പിക്കുവാനായി പിതാവ് അഡോൾഫിനെ പുതിരെ തല്ലുമായിരുന്നു. അങ്ങനെ സാധാരണ എല്ലാ വീടുകളിലും സംഭവിക്കുന്നത് പോലെ തന്നെ അമ്മ അവനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുമായിരുന്നു. അലോയ്സിന്റെ കൃഷിയൊന്നും അത്ര കണ്ട് വിജയിക്കാതെ വന്നപ്പോൾ കുടുംബത്തോടെ അവർ വീണ്ടും ലാംബാച്ചിലേക്ക് താമസം മാറ്റുന്നു. അന്ന് വെറും 8 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന അഡോൾഫിന് വളരുമ്പോൾ തനിക്കൊരു പുരോഹിതനാകണം എന്നായിരുന്നു ആഗ്രഹം. അതനുസരിച്ച് പള്ളിയിലെ കൊയർ ഗ്രൂപ്പിലൊക്കെ ചേർന്ന് കൊയർ സംഘത്തിലെ ഒരു ഗായകനായിട്ട് അവിടെ ജീവിച്ചു വന്നു. ഈ ക്രിസ്തീയ പരിസ്ഥിതിയിൽ വളർന്ന ഹിറ്റ്ലറാണ് പിൽക്കാലത്ത് കടുത്ത ജർമ്മൻ ദേശീയവാദിയായി മാറിയത് എന്നത് ഒരു വിരോധാഭാസം തന്നെയാണ്. ജീവിതത്തിൽ അഡോൾഫ് സ്നേഹം അനുഭവിച്ചതും അറിഞ്ഞതുമൊക്കെ അമ്മയിൽ നിന്നും ഇളയ സഹോദരൻ എഡ്മണ്ടിൽ നിന്നും മാത്രമായിരുന്നു. ഈ എഡ്മണ്ട് ഒരിക്കൽ അഞ്ചാം പനി ബാധിച്ച് മരണപ്പെടുന്നു. അന്നുവരെ ഒരു നിഷ്കളങ്ക ബാലനായിരുന്ന അഡോൾഫിന്റെ സ്വഭാവത്തിൽ അതിനുശേഷം ചില മാറ്റങ്ങളൊക്കെ വരാൻ തുടങ്ങി. തന്നെ അനുസരണ പഠിപ്പിക്കാൻ വരുന്ന അധ്യാപകരെയും തല്ലാൻ വരുന്ന പിതാവിനെയൊന്നും വകവയ്ക്കാതെ ആരുമായും ശണ്ട കൂടുന്നവനും ഒരു വഴക്കാളിയുമൊക്കെയായി അഡോൾഫ് മാറുന്നു. എന്നാൽ വാശിയിൽ ഒട്ടും തന്നെ പിന്നോട്ടല്ലാതിരുന്ന അലോയിസ് നിർബന്ധമായും അവനെ ഒരു കസ്റ്റംസ് ഓഫീസർ ആക്കുവാനായിട്ട് ലിൻസിലെ റിയൽ സ്കൂളിൽ ചേർക്കുന്നു. പിൽക്കാലത്ത് ജയിലിൽ വെച്ച് ഹിറ്റ്ലർ രചിച്ച മെയിൻ കാംഫ് എന്ന പുസ്തകത്തിൽ ഈ കാലഘട്ടത്തെപ്പറ്റി അദ്ദേഹം വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്: ഒരുപക്ഷെ ആ ടെക്നിക്കൽ സ്കൂളിൽ അന്ന് മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു എങ്കിൽ തന്റെ ആഗ്രഹപ്രകാരം തനിക്കൊരു കലാകാരനാകുവാനൊന്നും കഴിയില്ല എന്നും മനസ്സിലാക്കി ആ സ്കൂളിൽ വളരെ മോശമായ പ്രകടനം കാഴ്ചവെച്ചു എന്ന്. അക്കാലത്ത് ഹിറ്റ്ലർ സഹകരിച്ചിരുന്ന പലരും കടുത്ത ജർമ്മൻ ദേശീയവാദികളായിരുന്നു. ചെറുപ്പം മുതലേ തലച്ചോറിൽ കയറിപ്പറ്റിയ ജർമ്മൻ ദേശീയത വളരും തോറും അഡോൾഫ് ഹിറ്റ്ലറിന്റെ സിരകളിൽ കടുത്ത ലഹരിയായി മാറിയിരുന്നു. 1903-ൽ പിതാവ് അലോയിസ് ഹിറ്റ്ലർ മരണപ്പെടുന്നു.
ഈ മരണത്തിൽ അഡോൾഫിന് തെല്ലും വിഷമം തോന്നിയില്ല എന്ന് മാത്രമല്ല, താൻ പൂർണ്ണമായും സ്വതന്ത്രനാക്കപ്പെട്ടു എന്നൊരു ചിന്ത അഡോൾഫിനെ പൂർവാധികം സന്തോഷിപ്പിച്ചതേ ഉള്ളൂ. എങ്ങനെയെങ്കിലും ഒരു മികച്ച ചിത്രകാരനാവണം. ഈ ആശയം പേറി 1907-ൽ ഹിറ്റ്ലർ വിയന്നയിലേക്ക് വണ്ടി കയറി. അവിടെ അക്കാദമി ഓഫ് ഫൈൻ ആർട്സിൽ അഡ്മിഷന് വേണ്ടി ശ്രമിച്ചു. പക്ഷേ അവിടെ ഹിറ്റ്ലറിന്റെ അപേക്ഷ നിരസിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് സ്കൂൾ ഓഫ് ആർക്കിടെക്ചറിലും ശ്രമിച്ചു നോക്കി. അവിടെയും അദ്ദേഹത്തിന് അഡ്മിഷൻ ലഭിക്കുന്നില്ല. പിതാവിനോട് പിണങ്ങി സെക്കൻഡറി സ്കൂൾ വിദ്യാഭ്യാസം ഹിറ്റ്ലർ പൂർത്തിയാക്കിയിരുന്നില്ല. ഇത് കാരണമാണ് ഇവിടെയൊക്കെയും അഡ്മിഷൻ നിരസിക്കപ്പെട്ടത്. പക്ഷേ അഡ്മിഷൻ ലഭിക്കാത്തതിന് അന്ന് ഹിറ്റ്ലർ ചിന്തിച്ചു കൂട്ടിയത് യഹൂദന്മാർ തന്നെ ചതിച്ചതുകൊണ്ടാണ് അഡ്മിഷൻ ലഭിക്കാത്തത് എന്നാണ്. അങ്ങനെ പല സാഹചര്യങ്ങളിലും യഹൂദ വിരോധം അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് കടന്നു കൂടുന്നുണ്ട്. അങ്ങനെയിരിക്കെ സ്തനാർബുദം ബാധിച്ച് മാതാവും മരണപ്പെടുന്നു. അമ്മയുടെ മരണം ഹിറ്റ്ലറിനെ വല്ലാതെ ഉലച്ചു കളഞ്ഞു. അന്ന് 18 വയസ്സ് മാത്രം പ്രായമുള്ള അഡോൾഫ് ഹിറ്റ്ലർ പിന്നീട് ഈ ലോകത്ത് ഒറ്റപ്പെടുകയായിരുന്നു. അത്യാവശ്യം ജീവിച്ചു പോകുവാനായിട്ട് വരുമാനവുമില്ല, സഹായിക്കാനും ആരുമില്ല. അമ്മയുടെ മരണാനന്തര ചടങ്ങുകളിലൊക്കെ പങ്കെടുത്തതിന് ശേഷം വീണ്ടും വിയന്നയിലേക്ക് തന്നെ മടങ്ങിയെത്തി. അവിടെ അദ്ദേഹം വാട്ടർ പെയിന്റിങ്ങുകൾ വരച്ചും തെരുവ് സംഗീതങ്ങൾ ആലപിച്ചുമൊക്കെ നിത്യജീവനത്തിനുള്ള വരുമാനം കണ്ടെത്തുന്നു. ഈ കാലഘട്ടങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ വിറ്റഴിക്കുവാനും മറ്റും യഹൂദന്മാരാണ് ഇദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത്. പക്ഷേ പിന്നീട് ഇദ്ദേഹം ഈ കടുത്ത യഹൂദ വിരോധിയായത് എങ്ങനെയെന്ന കാര്യത്തിൽ വലിയ തർക്കം ഇന്നും നിലനിൽക്കുകയാണ്. ജർമ്മൻ ദേശീയതയിൽ ഊന്നിയ കടുത്ത വികാരങ്ങളും സുപ്രധാന രാഷ്ട്രീയ തീരുമാനങ്ങളുമൊക്കെ ഹിറ്റ്ലറിൽ ഉടലെടുക്കുന്നത് വിയന്നയിലെ ആ ജീവിത കാലഘട്ടത്തിലാണ്. കാൾ ലൂഗർ പോലെയുള്ള ജനകീയവാദികളുടെ പ്രസംഗങ്ങൾ ഹിറ്റ്ലറിൽ ആവേശമുണർത്തി. അന്ന് അദ്ദേഹം താമസിച്ചു വന്നിരുന്ന മരിയ ഹിൽഫ് ജില്ലയിൽ ഭൂരിപക്ഷം പേരും കടുത്ത ദേശീയവാദികളായിരുന്നു. ഓസ്ട്രിയ ഹംഗറിയിലെ പ്രശസ്ത രാഷ്ട്രീയക്കാരനായിരുന്ന ജോർജ് റിട്ടർ വോൺ ഷോണർ ഹിറ്റ്ലറിനെ വളരെയധികം സ്വാധീനിച്ച വ്യക്തികളിൽ ഒരാളായിരുന്നു. അദ്ദേഹം ഓസ്ട്രിയയെ ജർമ്മനിയോട് കൂട്ടിച്ചേർക്കുവാൻ വേണ്ടി അധ്വാനിച്ചു കൊണ്ടിരുന്ന ഒരു നേതാവായിരുന്നു. ജർമ്മൻ പുരോഹിതനായിരുന്ന മാർട്ടിൻ ലൂതർ അദ്ദേഹത്തിന്റെ മറ്റൊരു ആരാധ്യ പുരുഷനായിരുന്നു. കാരണം പുരോഹിതനായിരിക്കുമ്പോൾ തന്നെ സഭയുടെ കൊള്ളരുതായ്മകൾക്കെതിരെ ആഞ്ഞടിച്ച മാർട്ടിൻ ലൂതറിനെ അദ്ദേഹത്തിന്റെ വ്യക്തിത്വം അത് ഹിറ്റ്ലറിനെ ഒരുപാട് ആകർഷിച്ചു. കൂടാതെ Charles Darwin, Friedrich Nietzsche, Arthur Schopenhauer തുടങ്ങിയ തത്വചിന്തകരും സൈദ്ധാന്തികരും ഒക്കെ ഹിറ്റ്ലറിന്റെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയ വ്യക്തികളാണ്.
ഹിറ്റ്ലറിന്റെ യഹൂദ വിരോധത്തെപ്പറ്റി ചരിത്രകാരന്മാർക്കിടയിൽ തന്നെ വലിയ ഭിന്നതകൾ നിലനിൽക്കുന്നുണ്ട്. ഹിറ്റ്ലർ തന്നെ തന്റെ മെയിൻ കാംഫിൽ പറയുന്നത് വിയന്നയിൽ വെച്ചാണ് ഈ യഹൂദ വിരോധം തന്നിൽ ഉടലെടുത്തത് എന്നാണ്. പക്ഷേ യാഥാർത്ഥ്യം പരിശോധിച്ചാൽ രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെക്കുവാനുള്ള ഒരു ആയുധമായിട്ട് മാത്രമാണ് ഈ യഹൂദ വിരോധം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. 1913 ആയപ്പോഴേക്കും തന്റെ പിതൃസ്വത്തിന്റെ കുറച്ച് ഓഹരി അദ്ദേഹത്തിന് ലഭിക്കുന്നു. ദേശീയത സിരകളിൽ പടർന്നതിന് ശേഷം എങ്ങനെയെങ്കിലും ജർമ്മൻ സൈന്യത്തിൽ കയറിപ്പറ്റണം, ഇതായിരുന്നു അദ്ദേഹത്തിന്റെ മോഹം. അങ്ങനെ സൈന്യത്തിൽ ചേരുവാനായി അദ്ദേഹം വിയന്നയിൽ നിന്നും മ്യൂണിക്കിലേക്ക് താമസം മാറ്റി പലതവണ സൈന്യത്തിലേക്ക് റിക്രൂട്ട്മെന്റിനൊക്കെ പങ്കെടുത്തു. പക്ഷേ വൈദ്യപരിശോധനയിൽ അയോഗ്യത കൽപ്പിക്കപ്പെട്ട് അദ്ദേഹത്തെ സൈന്യത്തിൽ ചേർത്തില്ല. അങ്ങനെയിരിക്കെ 1914 ഒന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നു. ഈ അവസരം മുതലാക്കി ഹിറ്റ്ലർ വളരെ തന്ത്രപൂർവം ബവേറിയൻ സൈന്യത്തിൽ കയറിപ്പറ്റുന്നു. യുദ്ധസമയത്ത് ഹിറ്റ്ലറെ ഓസ്ട്രിയയിലേക്ക് തിരികെ അയക്കുന്നതിന് പകരം സൈന്യത്തിൽ ചേർത്തത് അധികാരികൾക്ക് പറ്റിയ ഒരു പിഴവാണ് എന്ന് പിൽക്കാലത്തെ വിലയിരുത്തപ്പെടുകയുണ്ടായി. എന്തായാലും വളരെ നാളത്തെ തന്റെ ആഗ്രഹം സഫലീകരിച്ച സന്തോഷത്തിൽ വളരെ ഊർജ്ജസ്വലനായി തന്നെ ഹിറ്റ്ലർ സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ചു. സൈന്യത്തിൽ ചേർക്കാൻ അയോഗ്യത കൽപ്പിച്ച് മാറ്റി നിർത്തിയ അഡോൾഫ് ഹിറ്റ്ലറിന്റെ സൈന്യത്തിനുള്ളിലെ ധീരമായ പോരാട്ടങ്ങളും പ്രകടനങ്ങളും പിന്നീട് രാഷ്ട്രീയത്തിലേക്കുള്ള ചുവടുമാറ്റവും അട്ടിമറിയിലൂടെ അധികാരം പിടിച്ചെടുക്കുന്നതും പിന്നീട് ഗത്യന്തരമില്ലാതെ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നതും വരെയുള്ള സംഭവബഹുലമായ ബാക്കി ചരിത്രങ്ങളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.